ബ്രോ, ഇതല്ലേ കൊടുക്കേണ്ടതാണ് വണ്ടി?
ആ, ഇതാണ് കൊടുക്കുന്നത്.
അപ്പോൾ നമുക്കൊരു സെറ്റാക്കിയാലോ?
സെറ്റ് ആക്കാലോ.
ഇതേതാ മോഡല്?
ഇത് 2020 വണ്ടി.
2020.
2020 ഇന്റർസെപ്റ്റർ, 2021 ഫെബ്രുവരി മാസത്തിൽ.
അപ്പോൾ ബ്രോ, വണ്ടി സിംഗിളാണോ?
അതെ, ഞാൻ സിംഗിളാണ്. അല്ല, സോറി, വണ്ടി സിംഗിൾ ഓണറാണ്.
ചേട്ടാ സിംഗിളാണോന്നല്ല, വണ്ടി സിംഗിൾ ഓണറാണ്.
വണ്ടി സിംഗിൾ ഓണറാണ്.
വണ്ടി സിംഗിൾ ഓണറാണ് അല്ലേ?
ഓക്കെ.
ഓക്കെ, വണ്ടിക്ക് ഇടുകയാണല്ലേ?
വണ്ടി
ഇതിനൊക്കെ മൈലേജൊക്കെ എത്രയുണ്ടാവും?
എനിക്ക് ലോക്കൽ ഓടിക്കുമ്പോൾ ഒരു 19 കിട്ടുന്നുണ്ട്. ലോക്കൽ ഓടിക്കുമ്പോൾ 19, ഹൈവേലൊക്കെ എനിക്കൊരു 23 വരെ കിട്ടുന്നുണ്ട്.
19. 650 ആണല്ലേ ഇന്റർസെപ്റ്റർ 600.
ആ, 650. ആ,
ഓക്കെ, ടയർ കണ്ടീഷൻ ഫ്രണ്ട് ഒരു
ഫ്രണ്ടും ബാക്കും ആവറേജ് 50% മുകളിലുണ്ട് രണ്ടും.
രണ്ട്.
നമുക്ക് നോക്കാം.
വണ്ടി ഓടിക്കാനൊക്കെ സെറ്റാണല്ലേ?
ആ, എനിക്കൊരു 4 സെക്കൻഡ് കൊണ്ട് 0 to 100 അടിക്കാം.
ഓക്കെ, ഇൻഷുറൻസ് എന്ന് പറയുന്നത് എത്ര സമയം?
ഇൻഷുറൻസ് 2026 ജനുവരി മാസം വരെ ഉണ്ട്.
ജനുവരി മാസം വരുന്നത്.
2026.
ഇത് സ്ക്രാച്ചാണോ?
അല്ല, ചെറിയൊരു സ്ക്രാച്ചാ.
ചെറിയൊരു, പിന്നെ ഇത് ഇവിടെ ഒരു കളർ പോയിന്നല്ലേ?
ആ, ചെറിയൊരു കളർ പോയിട്ടുണ്ട്, ചെറിയൊരു സ്ക്രാച്ച്. പിന്നല്ല,
വേറെ പ്രത്യേകിച്ച് വണ്ടി കുഴപ്പമൊന്നുമില്ല അല്ലേ? എത്ര കിലോമീറ്റർ വണ്ടി ഓടിയുണ്ട്?
നമുക്കിത് 36,895 കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി.
36,820 895 കിലോമീറ്റർ ഓടിയുണ്ടല്ലേ?
ആ, 95 കിലോമീറ്റർ വണ്ടി ഓടിയുണ്ട്.
ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
പ്രൈസ് നമുക്ക് 2.60 ആണ്. അതിപ്പോൾ 2.50 ആയാലും നമുക്കത് ബ്രേക്ക് ചെയ്യാം.
ആ, 2.50 വരെ വേണമെങ്കിൽ പോവാം, നെഗോഷ്യബിളാണ്.
ആ, 2.50-ന് നമുക്കത് ലാസ്റ്റ് ഫിനിഷ് ചെയ്യാം.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ലോൺ കൊടുക്കും ഇത്?
പിന്നെ നമുക്കൊരു 2.20 വരെ ലോൺ കിട്ടും. ആ സിബിലുള്ള ആൾക്കാരാണെങ്കിൽ 2.20 വരെ നമുക്കിത് ലോൺ കിട്ടും.
അതായത് അപ്പോൾ സിബിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു 30,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ബാക്കി ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാന്നല്ലേ?
ഒന്ന് ധൈര്യം. ആ, ഫുള്ള് 2,20,000 ലോൺ കിട്ടും.
വണ്ടി സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണറാണ്,
വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ് അല്ലേ?
ഇരിഞ്ഞാലക്കുടയിലാണ്. ചേട്ടൊന്ന് ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് നോക്കിക്കോ.
ആ, അത് കൊള്ളാം. ഓണാക്കിയോ?
ചെറുതായിട്ടൊന്ന്.
പറമ്പുണ്ടല്ലേ? എടുക്കാച്ച സൗണ്ടാ, കുലുങ്ങി പൊക്കോളും. Okay okay. 2021 model royal എൻഫീൽഡിൻ്റെ ഇൻ്റർസെപ്റ്ററാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. അതായത് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാവുന്നതാണ്. വണ്ടിക്ക് വില പറയുന്നത് ഏകദേശം 2,50,000 രൂപ കയ്യിൽ കിട്ടിയാൽ മുറിക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വില പേശലൊക്കെ സാധ്യമാണ്. ഇനി വെറും 30,000 രൂപ നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിൽ പോലും ബാക്കി ഫുൾ എമൗണ്ട് 2,20,000 രൂപ ലോൺ ഇട്ട് തരാമെന്നും കൂടി സെല്ലർ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോട്ടാ.